ഹലോ, നല്ല കിടിലൻ ടേസ്റ്റിൽ ഒരു നാടൻ ഞണ്ട് വരട്ടിയത് റെഡിയാക്കിയാലോ? Welcome to food stories. നന്നായി ക്ലീൻ ചെയ്തിട്ടുള്ള അഞ്ഞൂറ് ഗ്രാം ഞണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു മസാല റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഏഴോ എട്ടോ വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക്, കാൽ ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും ചേർത്തിട്ട് ഇതിനൊന്ന് ചതച്ചെടുക്കാം. എല്ലാം നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള സവാള ചെറുതാക്കി അരിഞ്ഞതും ഇതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിനെ നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറി ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മീഡിയം സൈസുള്ള തക്കാളിയും ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നല്ല രീതിയിൽ മിക്സായി ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മളിതിൽ ഉപ്പൊന്ന് നോക്കണേ, കാരണം നമ്മൾ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കാം. ഒരു ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് നമുക്കിതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്കിതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് അടച്ചു വെച്ച് വേവിക്കരുത്, നമ്മൾ ഇടയ്ക്ക് ഇതൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നതാണ് ഇത്. മസാലയൊക്കെ ഞണ്ടിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് വേവിക്കാം. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഗ്രേവി എത്രയാണോ വേണ്ടത് അതിൽ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് കുറച്ച് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മസാലയുടെ കുറവുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ നാടൻ ഞണ്ട് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.